പൊന്നിനി എന്റെ കുട്ടിനെ ആട് പൊന്നിനി.
ഡാ, ഞാൻ നിന്നെ എന്തേ ചെയ്തടാ ചെയ്തടാ നിന്നെ ഞാന്? നീ പോയി പരാതി പറയാൻ പോണേ? അമ്മ
അമ്മോ.
ഡാ, നിന്നെ ഞാൻ എന്തേ ചെയ്താ ചെയ്താ?
ബാ ബാ
നീ പോയി പരാതി പറയാൻ പോണ അടുത്ത്. നിന്റെ ഷഹൻ നിന്റെ ആരാണ്ടാ?
പോട്ടെ പോട്ടെ പോട്ടെ, ബാ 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 ബാ, പോട്ടെ, ബാ ബാ, അവന്റെ മകൻ പോട്ടിരി ബാടി ബാടി പെണ്ണി പോട്ടിരി പെണ്ണി ആടി ഇത് ഞാൻ വരില്ലാന്ന്.
ഞാനല്ലേ നിന്നെ നോക്കണ് അല്ലേ? അമ്മ ആ വരില്ല പകരം വീട്ടെ.
ആ
കൈകാട്ട് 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 കൈ കാട്ട് കൈ കൈ കാട്ട് കൈ കാട്ടറ കൈ കാട്ട് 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 കൈ കൈ കാട്ട്.
അതൊക്കെ അതൊക്കെ അടി കൊണ്ട് കൈകാട്ടി കൊടുക്ക്, കൈകാട്ടി കൊടുക്ക്.
ആ കൈ കാട്ട് കൈ കാട്ട് കൈ കാട്ട് കൈ കാട്ട് ഈ കൈ കാട്ട് ഈ കൈ കാട്ട്. ആ അതാണ് ഈ കൈ. ഒച്ചട പോട്ടെ ഒച്ചട പോട്ടെ
പൊട്ട് കുട്ടിയാണ്.
ഒച്ചട പോട്ടെ ഒച്ചട.
ഓടി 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 ഓടി.
അപ്പോ അപ്പോ ഇല്ല ഇല്ല ഇല്ല. ധൈര്യം പറഞ്ഞ അമ്മനെ ഓടി വരിക കൊത്തുക, ഓടി വരിക കൊത്തുക.
ആ
എന്നിട്ട് നീ ഔ കൊത്തി കൊത്തി കൊത്തി. ആ നീ മറഞ്ഞിരിക്കടാ, നീ കൊത്തിയിട്ട് നീ ഇനി മറഞ്ഞിരിക്കടാ. എന്ത് പോട്ടടി ആരാണ്ടാ നീ കൊത്തിയിട്ട് നീ മറഞ്ഞിരിക്കണടാ.
എവിടെ എന്റെ അടുത്ത് ഞങ്ങള്
എവിടെയാ വടി? ഇവിടെ വെച്ച വടി എവിടെ? ഇതാ നോക്കാൻ വരുന്നവ അവനെന്താ ചെയ്യണം നോക്കാൻ വരും.
ഉച്ച. അപ്പോ
നീ കൊത്തിയിട്ട് കൊത്തിയിട്ട് കാട്ട് കാട്ട് കാട്ടറ കാട്ടറ കൈ കാട്ടറ കൈ കൈ കാട്ടുന്ന് കൈ കാട്ടറ കൈ കാട്ടടാ കാട്ട കാട്ടടാ കൈ. കൊത്തിയിട്ട് വന്നിട്ട് ഓടി വന്ന് മറഞ്ഞിരിക്കണണ്ടാ.
അവൻ ഒരു ഭാഗത്ത് വന്ന് ഇരിക്കണോ?
നിന്റെ ആൾക്കാരുണ്ട് അവിടെ. ഉണ്ടാ ഉണ്ടാ ഉണ്ടാ.
പോട്ടെ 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 പോട്ടെ. ഓ ഓടിയിട്ട് പിന്നെ
ഗ്യാപ്പ് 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 ചാൻസ് നോക്കി നിൽക്കണ നീ. ഇത് കണ്ട അവനെന്താ ചെയ്യണ? ഞാൻ അവരെ ആഹ്ലാദിക്കണം അവനെന്താ ചെയ്യണം നോക്കിയിട്ട്. എന്നിട്ട് ഇവ കത്തുന്നുണ്ടാ അവന് ചെയ്യണ്ട പറയണ വന്നിട്ട്.
ആ ചെയ്യണ്ട അറിയണേ
അങ്ങനെ പുച്ചിരിമണിയാണ് പുച്ചിരിമണി.
തുറന്നോ.
അമ്മ ഇത് ഇത് ഇതെന്ത് മിന്നൽ മുരളി?
ആട് പോ
ഞാൻ വടി എടുക്കടാ.
വടിയെടുക്കും അമ്മ. വാ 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 വാ, കേറി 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 കേറി.
വടി എടുക്കടാ. വടി ഭയങ്കര പേടിയാണ് അടി. ഇവിടെ വടി വെച്ചത് എവിടെ?
വാ കേറി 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 വാ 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 കേറി.
എന്ത് പറഞ്ഞടി?
നമുക്കൊന്നും ചെയ്യണ്ട.
കണ്ട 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 അവൻ വരുന്നെ.
വാ വാ കേറി വാ കേറി കേറി.
ഷാന വടി എവിടെ വെച്ച്?
വടി എവിടെ? വടി എടുക്കണോന്ന്. വാ വാ പോട്ടെ വാ വാ പോട്ടെ. വടി കൊണ്ട് വരുന്നു.
കണ്ട സോപ്പിങ്. എന്താണിത്? ഇതെന്താണ്? ഇതെന്താണിത്? ഇതെന്താണിത്? ഇതെന്താണ്?
വാ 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 വാ.
വടി പിടിച്ചു. വടി കണ്ടാ സോപ്പിടുക അവൻ.
ആടുണ്ട് പെണ്ണെ, ഉച്ചിരി പെണ്ണേ അവൻ.
ആ ഇതാ തന്നണ്ടല്ലോ ആസത്തെ. അമ്മ അമ്മയാന്നുള്ളതില്ലല്ലോ എനിക്ക്. തിന്നാൻ തരുന്ന ഞാനല്ലേ, നീ എന്നെ കൊത്തുക കെണിയാ.
ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ദാ ദാ വടി വടി അടുത്തുണ്ട്, വടി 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 അടുത്തുണ്ട് ഇവിടെ. ഇങ്ങനെ വാ, കൈ കാട്ടുന്നുണ്ടവേ, കൈ കാണിക്കാൻ തല്ലേ. കൈ കാട്ട്, കൈ കാട്ടുമാ, കൈ കാട്ടുമാ. അബ്ബോ അബ്ബോ, ഇത് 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 അവനവിടെ
ദേഷ്യം വന്നിട്ട് ബാ
ടക്ക് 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 എന്നിട്ട് കൊത്തുന്നുണ്ട്. ഗ്യാപ്പ് നോക്കി കൊത്തിയാ റെഡ്മി. ആ അമ്മ ചെല്ലും നിന്നെ, അമ്മ ചെല്ലുക. അബ്ബോ ഇല്ലമ്മ ഇല്ലമ്മ, അമ്മയുടെ കുട്ടിയാണ് അങ്ങനെ, അമ്മയുടെ പൊന്നാര കെട്ടിയാണ് അങ്ങനെ. ആ കണ്ടാ നോക്കിയിട്ട് മിണ്ടാണ്ട് പോണ്.
ബാ ബാ
എൻ്റെ മാ അങ്ങനെ ആ അമ്മ നിന്റെ കൈ വന്ന കാരണമല്ലേ, നിന്റെ കൈ വന്ന കാരണം അവൻ കൊത്തിയത് എളുപ്പം.
അമ്മയെ കുട്ടി ബാ പോട്ടെ.
വടിയെടുക്കണമെങ്കിൽ മാറിയത് കണ്ട, സറണ്ടർ ആവണ കണ്ടവൻ.
അമ്മോ പോട്ടെ പോട്ടെ. അമ്മോ വന്ന ഞാൻ വന്നാ കൊത്താൻ വേണ്ടി വരുവാണ്.
കണ്ട നീ വന്ന അവൻ എന്നെ കൊത്താണ്. കാട്ട് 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 മറിയുന്നു കേട്ടോ.
പോട്ടെ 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 പോണ്ട പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. ആ പോണ്ട പോണ്ട. കൂടി വരുന്നത് സ്ഥലം.
എവിടെ അവൻ? ഡാ അമ്മിടി ഡിഷ്. ഇനി എവിടെ എവിടെ ഷാഹന എവിടെ? ഷാഹന എവിടെ? കുട്ടീനെ തടയാൻ വരുന്നു.
ഞാൻ പോണ, ഞാൻ പോണ, ഞാൻ പോണ. ടാറ്റാ.
ആ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ. ആ ഇവിടെ വാടാ, ഇവിടെ വാ. വടി കേറ്, വടി കേറ്. അമ്മ അമ്മ വടി കേറ്, കേറടി പുച്ചടി പെണ്ണെ, പുച്ചടി പെണ്ണെ, വടി കേറടി. ആ കേറ് കേറ് കേറ്, വടി കേറ്. നല്ലുമാ കേറിക്കോ. അപ്പോ ഞാനില്ലപ്പാ.